വാരിറ്റും ും നീരതാളി കുരുകുഴൽ പിടിപെട്ടുടുമ്പോൾ തീരെ അപ്പോ വാ അച്ഛനർക്ക് വായിക്കുവല്ലോ തോന്നുവോ എനിക്ക് ഏതാണ്ടൊക്കെ ശരിക്ക് തോന്നുന്നുണ്ട് വൈദ്യരെ എത്ര നേരമായി കടന്ന് വിളിക്കണോ ആ നമ്മുടെ ദാസപ്പുംകുട്ടിയെ കണ്ടാലേ വീട്ടിലോട്ട് ഒന്ന് വരാൻ പറയണം ഞങ്ങോട് തൊട്ടി കണറ്റിൽ വീണു അതൊന്നും എടുക്കാനാ മറക്കാതെ പറഞ്ഞേക്കണേ അപ്പോ വാ മാടള്ളി പോയി ലേശം താമസിച്ചു ആ നടക്കട്ടെ നടക്കട്ടെ ഉണ്ണിത്താന്റെ മോളൊട്ടി ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോയേ ഉള്ളൂ അതെയോ ആയിക്കോട്ടെ ആ എന്നിട്ട് എന്നിട്ടിപ്പ എന്തായി എന്താവാൻ ഞാൻ വാര്യർക്ക് ഒരു പാ അങ്ങോട്ട് ഇട്ടു കൊടുത്തു എന്നിട്ട് വാര്യർ കടന്നോ ഹായ് പായടക്ക് ഞാൻ ആ പായ്ക്കിങ്ങോട്ട് പിടിച്ചു എന്നിട്ടൊരു താ അങ്ങോട്ട് ഇട്ട് കൊടുത്തു അത്രയല്ലേ ഉള്ളൂ തായ്ക്ക് പിടിച്ചോളൂ താക്കോലെടുക്കാതെ നിർത്ത് താക്കോൽ കൊടുക്കാതെ എന്ന് ചൊല്ലു അതേലോ താക്കോലെടുക്ക ഉണ്ണിത്താൻ എന്താ താക്കോലെടുക്കാതെ എന്താ ഇത് എടുത്തിട്ടില്ല അത്ര തന്നെ ശരിക്കും താക്കോലിടുത്തിട്ടില്ല മാടമ്പിള്ളിലെ മേട പൂട്ടിട്ട് താക്കോലിൻ പറഞ്ഞിരിക്കുന്നു തെക്കെടുത്ത് ഉണ്ണി തന്നെ മോള് വന്ന് തിരക്കിട്ട് പോയിണ്ട് അവരുടെ തൊട്ടിയെ മറ്റോ കിണറ്റിൽ വീണു അതൊന്നും എടുത്തു കൊടുക്കാനാ അറിഞ്ഞറിഞ്ഞു അങ്ങോട്ട് തന്നെയാ പോരാ ഉണ്ണിത്താൻ ചേട്ടനോ ടാനിപ്പ എങ്ങോട്ടാ ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു ഇല്ല എങ്ങനെ അറിഞ്ഞു നമ്മളെ വൈദ്യര് പറഞ്ഞു എന്നാ പിന്നെ അല്ലി എന്റെ അടുത്തേക്ക് നേരത്തെ ഒന്ന് വിട്ടാ പോരായിരുന്നു അതിന് ഞാൻ വീട്ടിൽ പോയി വാ നമുക്ക് ഇപ്പൊ തന്നെ പോയത് ഈ രാത്രിയില് അത്രയും വരാൻ ഭയമൊന്നുമില്ലല്ലോ കൊള്ളാം എനിക്കോ നല്ല കാര്യമായി ചേട്ടന് ഭയം ഉണ്ടോ നാളെടുത്താ മതി വിചാരിച്ചതാ പക്ഷേ കിടന്നോ അതീ ചൂടില്ല സംഗതി ഞാൻ ഇപ്പൊ കൈ തന്നേക്കാം ഒരു പത്തോട്ടി കുളിച്ചോ കുളിച്ചോയി പാതാളക്കരണ്ട് കിട്ടിയിരുന്നെങ്കിലേ പാതാളക്കാരൻ്റെ എന്തിനാ വേണമെന്നില്ല നമുക്ക് കിണറ്റിലിറങ്ങി കളയാം അല്ല മാടംപള്ളിയിലെ താക്കോലെടുക്കാൻ നീ എന്തിനാ ദാസപ്പാക്ക എന്നിറങ്ങണേ മാടംപിള്ളിയിലെ താക്കോലോ അപ്പൊ തൊട്ടി എടുക്കണ്ടേ തൊട്ടിയാ എന്തോന്ന് തൊട്ടി കിണറ്റി വീണ തൊട്ടി നിനക്ക് എന്താ ദാസപ്പൻകുട്ടി സാധനം എടുക്ക സാധനം എടുക്കാന്ന് പറഞ്ഞിട്ട് നീ എന്നെ വഴിയിലിട്ട് വടിയാക്ക തൊട്ടിയേ നിങ്ങനെ നടക്കാൻ കൂട്ടി എന്താ നിന്റെ നാള് അതാ നിന്റെ നാള് പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി ഞാൻ ഏതായാലും ഒരു ശ്ലോകം ചെല്ലാൻ പോവാ ആരെയത് തോന്നത് എന്താ കൊല്ലം da para a എന്റെ അമ്മ ഇന്നലെ രാത്രി ഉണ്ണിതാ ചെയ്യേണ്ടത് ഇത്രയ്ക്ക പേടിച്ചത് മനുഷ്യനായ ഒരു സേന യുക്തിബോധം വേണ്ടേ ധൈര്യം വേണ്ടേ ഏതായാലും ഞാനും കൂടെ ഉള്ളപ്പം ഇങ്ങനൊരു സംഭവം നടന്നു അറിയണ്ട വിശക്കുന്നു എന്താ പറ്റി

നേരമായി വിളിക്കാൻ ഉണ്ണിത്താൻ ചേട്ടൻ ചേച്ചിയോട് വല്ലതും പറഞ്ഞു വല്ലതും എന്നോടോ ആ ഇല്ലല്ലോ എന്താ ദാസപ്പാ അപ്പൊ ഉണ്ണിത്താൻചേട്ടൻ അസുഖം നേരത്തെ തന്നെ തുടങ്ങി അയ്യോ എന്താ എന്ത് പറ്റി എന്നോടൊന്നും ഇറങ്ങി പോയതാണല്ലോ രാവിലെ ഉള്ളൂ ഇപ്പോഴും ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ അല്ലാതെ അല്ല പേടിക്കാനൊന്നുമില്ല വന്നേ ഇന്നലെ രാത്രി മാടംപള്ളി വെച്ചൊന്ന് പേടിച്ചതാ പേടിയുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോവണ്ട ഞാനും കൂടെ വരാന്ന് പല പ്രാവശ്യം പറഞ്ഞ ഇന്നലെ മാടംപള്ളി വെച്ച് എന്തോ പറ്റി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഇപ്പൊ എന്താ വെച്ചാ പറയേ എന്തൊക്കെയായി കാണിക്കുന്നേ കണ്ടോ കണ്ടോ അയ്യോ ഈശ്വരാട്ടടുത്ത് പോയി ഞാനോട് ശൈലി ചോദിച്ചോണ്ട് ഒന്ന് നോക്കിക്കോണേന്നും ചേട്ടൊന്നും വേണ്ട പെട്ടെന്നുള്ള ഷോക്ക് മറിച്ചൊരു ഷോക്ക് കൊടുത്താ മതി എന്നാ ദാസപ്പം പറയുന്നേ എന്തായാലും എന്തൊക്കെ ചോദിച്ചിട്ട് ഒന്നും ഉരിയാടുന്നില്ല പല്ലതും ഒന്ന് കേപിച്ച് കെട്ടിയായിരുന്നെങ്കി അച്ഛന ശ്ലോകം ചൊല്ലിക്കൊണ്ട സമയത്തെങ്ങാനും അവിടെ ചെന്ന് കേറിക്കാനും കൽക്കത്താക്കാരുടെ ഓഹരി ഭരിക്കാൻ കിടക്കാൻ കിടക്കപ്പുറത്തി ഇല്ലായിരുന്നല്ലോ എന്നിട്ട് എന്നിട്ടിപ്പൊ എന്തായി വേണ്ടാത്തതൊക്കെ ആ ശാരദ ചേച്ചിയെ പറഞ്ഞു കേൾപ്പിച്ച് എന്റെ കയ്യിലിരുന്ന മാടമ്പള്ളിലെ താക്കോൽ അങ്ങനെ കൈവശപ്പെടുത്തി ആലപ്പാറ പോറ്റുമാരെ ഹരഹര ചൊല്ലിച്ച മേടയാ നിന്റെ ഭർത്താവ് താലൂക്ക് ഓഫീസർക്ക് ആ ഒന്നും അറിയത്തില്ല ഭരത്തലല്ലേ ഞാൻ അന്നേ പറഞ്ഞതായി മാടമ്പള്ളിലെ താക്കോലും ഭരണമൊന്നും നമുക്ക് വേണ്ടെന്ന് വേണ്ട കേണ്ടായോ തരടി ജപിച്ചു തരാ പക്ഷെ ഞാൻ ജപിച്ച തരട് അദ്ദേഹം വാ കൊണ്ടുപോയി ആരേക്കിട ഇടതായിട്ടു ഞാൻ എപ്പോഴും പറഞ്ഞിട്ടേ എന്താണ് ഒന്നുമില്ല വേറെ ആരും ഇല്ല ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇന്നലെ ഉച്ചക്ക് തിരുവനന്തപുരത്ത് വന്നു രാത്രി കൊറേ ഇരിട്ടിട്ടാ മാടമ്പള്ളിൽ എത്തിയത് മാടമ്പിളല്ലോ രാത്രിയില് നിങ്ങൾ മാത്രമായിട്ടോ അതെ മേടയുടെ താക്കോല് കണ്ടതുകൊണ്ട് കൊണ്ട് ആളുണ്ടാവും കരുതി ഗംഗയെ പുറത്തു നിർത്തിയിട്ട് ഞാൻ അകത്തൊക്കെ ആരെയും കണ്ടില്ല എന്നിട്ട് രാത്രിയിൽ ഒരുപാട് ഇരുട്ടിയത് കൊണ്ട് ഇവിടെ ആരെയും വെച്ചിട്ട് ഞങ്ങൾ ടൗണിൽ പോയി അല്ല ഇത് പോയിരിക്കുന്നത് കുട്ടി ഞങ്ങളൊക്കെ അറിയോ അതെങ്ങനെയാ കല്യാണം കഴിഞ്ഞ് ഗംഗയെ നാട്ടിലോട്ടൊന്ന് കൊണ്ടുവരാൻ നഗുലിന് തോന്നിയോ അതിൽ നാട്ടിലോട്ട് വന്നിട്ട് ചോദിക്കേ അല്ല ഗയ്ക്ക് അവരെല്ലാം മനസ്സിലായ ഇത് അമ്മായി അത് ജയശ്രീ അമ്മാന്റെ മോളാ നീ എന്ത് പറയുന്നു ഒത്തിരി അങ്ങ് വളർന്നു പോയല്ലോടി അല്ലി ബാസുര കുഞ്ഞമ്മയുടെ മോള അല്ല കുഞ്ഞമ്മ ഇവിടെ ഉണ്ടായിരുന്നു എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഏ ചിറ്റന എന്തേ ആ നിക്കണ്ട ഉരിയാടാതെ കൊണ്ടുപോയി കെട്ടി കൊടുക്ക ഉം ജപിച്ച ചരടാ കയ്യില് അതാ മിണ്ടാത്ത മൂത്ത ശ്രീദേവി അപ്പച്ചി അമ്മ പെട്ടെന്ന് ചേച്ചി അല്ലേലും ആർക്ക് വേണം നാടും വീടും ഒക്കെ ഇനി നാൾ നാട്ടിൽ തന്നെ താമസിക്കാനാ പരിപാടി പുതിയ പണി തീരുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ ആണ് അതെ അതെന്തായാലും നന്നായി വാ മോളെ അപ്പോ ഒരു മൂന്നാലഞ്ചു മാസം താൻ ഇവിടെ തന്നെ കാണുമെന്ന് സാരം കഷ്ടിച്ച് ഉള്ള സൗകര്യത്തിന് നമുക്ക് ഇവിടെ കൂടാ അത് വേണ്ടമ്മ ഞങ്ങൾ മാടമ്പള്ളി താമസിച്ച മാടമ്പള്ളിലിടം നമ്മുടെ തറവാട്ട് വീടൊക്കെ തന്നെ ഓഹരി പ്രകാരം തന്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ടതുമാണ് പക്ഷെ ആ വീട് താമസത്തിന് അത്ര നല്ല അതെ ചില ശല്യങ്ങളൊക്കെ ഉള്ള വീടാ പണ്ടുമുതലേ ആ താനും ചെറുപ്പത്തില് ചിലതൊക്കെ കേട്ട് കാണുമല്ലോ ദുർമരണങ്ങള് പലത് നടന്ന തറവാണാ അന്യ കുടുംബങ്ങളിൽ നിന്ന് കല്യാണം കഴിച്ചു കൊണ്ടിരുന്ന പെൺകുട്ടികൾക്ക് അവിടെ പാർത്താൽ സൗര്യം കിട്ടില്ല എന്നാ വിശ്വാസം അന്യ കുടുംബത്തിൽ നിന്ന് വരുന്ന പെണ്ണാ അതൊക്കെ പഴയ കാലത്തെ ഓരോ വിശ്വാസങ്ങളല്ലേ അമ്മാവ അതല്ല ആരാ ഇപ്പൊ നോക്കുന്നത് അല്ല ഞാൻ പറഞ്ഞു വെച്ച പരിഭ്രമിക്കൊന്നും വേണ്ട അപ്പോ തന്റെ തീരുമാനം അവിടെ താമസിക്കണം എന്നാണെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ